ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ റവ വെച്ചിട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ട് റെഡിയാക്കുന്നുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. പുട്ട് തയ്യാറാക്കാനായിട്ട് ഒരു ബൗള് റവ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നനച്ചെടുക്കാം. ഒരു കാൽ ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ മാവൊക്കെ നനച്ചെടുക്കില്ല, അത് കണക്കൊന്ന് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇത് കണക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് വെക്കുക. ഈ സമയത്ത് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയോ ചെറിയ ഉള്ളിയോ ഇട്ട് കൊടുത്താലും മതിയാകും. ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ ചതച്ച മുളകില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചതച്ച മുളക് ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒത്തിരി എരി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണിൻ്റെ അടുത്തും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ വീഡിയോയും ഫോട്ടോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കളറിൽ കിട്ടട്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് 4 സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള റവ ഇല്ലേ, അത് നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ മിക്സ് നമ്മൾ റവ മാവിൽ എല്ലായിടത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ സാധാ പുട്ട വയ്ക്കുന്ന കണക്ക് തന്നെ പുട്ടുകുറ്റിയിലോ ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ തട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അതിൻ്റെ അടിവശത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സോഫ്റ്റും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റവ പുട്ട് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ സവാളയൊക്കെ മൂപ്പിച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് ഭയങ്കര സോഫ്റ്റാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാൻ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.